എരുമേലിയിൽ Sabarimala തീർത്ഥാടകരുടെ തിരക്കിനെ തുടർന്ന് ഗതാഗതക്കുരുക്ക്. ഇതുവരെ 5000-ത്തിലധികം വാഹനങ്ങൾ എത്തിയെന്ന് DYSP Saju Varghese പറയുന്നു. 500-ലധികം ഉദ്യോഗസ്ഥരെ എരുമേലിയിൽ നിയോഗിച്ചിട്ടുണ്ട് എന്നും പോലീസ് അറിയിച്ചു. ആദ്യം പ്രതികരണങ്ങളിലേക്ക്.
നമ്മൾ ഏതാണ്ട് 500-ലധികം പോലീസുകാരെ ഈ ഫസ്റ്റ് ഫേസിൽ നിയോഗിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ തിരക്കുകൾ ഇപ്പം കാണുന്നുണ്ട്. അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. നമ്മൾ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സ്റ്റാർ പോയിന്റ്, 5 സ്റ്റാർ പോയിന്റ് എന്ന് പറഞ്ഞ ടൗണിനുള്ളിൽ കുറേ പോയിന്റുകൾ കണ്ടെത്തിയിട്ട് അവിടെ പരിചയസമ്പന്നരും പ്രഗത്ഭരുമായ ഉദ്യോഗസ്ഥരെ തന്നെയാണ് നിയമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് ഏതാണ്ട് 2000-ൽ താഴെ വാഹനങ്ങളാണ് ഫസ്റ്റ് ഡേയിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് 5000-ന് മേളിൽ ഫസ്റ്റ് ഡേയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ തിരക്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനവും അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്.
അഖിൽ കെ സ്ഥലത്തുണ്ട്. അഖിൽ, വലിയ ഗതാഗത കുരുക്കാണല്ലോ, ഇത് പ്രതീക്ഷിച്ചിരുന്നതല്ലേ? ഇപ്പോൾ വലിയ തോതിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ എത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഗതാഗത സംവിധാനം?
സ്മൃതി, അതായത് കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ തവണ ആദ്യ ദിവസങ്ങളിൽ 2000-ത്തോളം വാഹനമാണെങ്കിൽ ഇത്തവണ 5000-ത്തിലധികം വാഹനങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു സംവിധാനം, അതായത് വാഹനങ്ങളെയും പേട്ടതുള്ളി വരുന്ന തീർത്ഥാടകരെ രണ്ട് രീതിയിൽ, അതായത് കുറച്ചു നേരം പേട്ടതുള്ളി വരുന്ന ഒരു തീർത്ഥാടകരെ തടുത്ത് നിർത്തി വാഹനങ്ങൾ കടത്തിവിടുന്നു. അല്ലാത്ത സമയത്ത് അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ തീർത്ഥാടകരെയും അതുപോലെ തന്നെ വാഹനങ്ങളെയും ഒരുമിച്ച് കടത്തിവിടുന്നത്. വലിയ തിരക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. കഴിഞ്ഞ തവണത്തേക്കാൾ അതായത് രണ്ട് ഇരട്ടിയോളം അധികം തീർത്ഥാടകർ ഇത്തവണ എത്തിയിട്ടുണ്ട്, ആദ്യ ദിവസം തന്നെ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ സാധാരണഗതിയിൽ ആദ്യ ദിവസങ്ങളിൽ ഇത്രത്തോളം വലിയൊരു തിരക്ക് എരുമേലിയിലും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലും ഒന്നും ഉണ്ടാകാറില്ല. പക്ഷേ ഇത്തവണ വലിയ തിരക്ക് തന്നെ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ഇത്തരത്തിലൊരു ഗതാഗത ബ്ലോക്ക് ഉണ്ട്. മുൻവർഷങ്ങളിതുപോലെ അധികമായി എന്തെങ്കിലും ഒരു സംവിധാനമോ അല്ലെങ്കിൽ ഗതാഗത നിയന്ത്രണമോ ഏർപ്പെടുത്തിയിട്ടില്ല. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വാപുരപള്ളിയിലേക്ക് പോകുന്ന വഴി അത് വൺ വേ ആക്കിയിട്ടുണ്ട്. അവിടെ നിന്നും വലിയ അമ്പലത്തിലേക്ക്, കൊച്ചമ്പലത്തിൽ നിന്നും വലിയ അമ്പലത്തിലേക്ക് വരുന്ന വാഹനങ്ങൾ വൺ വേ വഴി മാത്രമാക്കി ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായി പോലീസ് ഇടപെട്ടുകൊണ്ട് വാഹനങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടുകയാണ്. ഇവിടെ മാത്രമല്ല, ഈ പൈക അതുപോലെ തന്നെ വരുന്ന മറ്റു പ്രദേശങ്ങളിലെയും സമാനമായ രീതിയിൽ തിരക്ക്, അതായത് തീർത്ഥാടകർ തിരക്കിൽ വന്ന വലിയ വർധന, അത് മുന്നേ അതിന്റെ ഒരു തിരക്കും അതിന്റെ ഒരു ഗതാഗത ബ്ലോക്കുകളും മറ്റു മുൻപിലേക്ക് എത്തുമ്പോൾ പൈകയിലും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളും ഒക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു തിരക്ക് ഇത്തവണത്തെ ദർശനത്തിനും തീർത്ഥാടനത്തിനുമായി ഉണ്ട് എന്നുള്ളത് നമുക്ക്
ശരി അഖിൽ, എരുമേലിയിലെ വലിയ ഗതാഗത കുരുക്കിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളും പ്രതികരണങ്ങളുമാണ് കണ്ടത്. അഖിൽ കെയാണ് വിവരങ്ങൾ നൽകിയത്.